സാന്ത്വനം ടൂയിലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഒന്നടങ്കം സുപരിചിതമായി മാറിയ താരമാണ് മിത്ര എന്ന സായി ലക്ഷ്മി. താരത്തിന്റെ ഓരോ ചെറിയ വിശേഷങ്ങളും നിമിഷ നേരങ്ങൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറാറുള്ളത്. ഇപ്പോഴിതാ സാന്ത്വനം ടൂയിലെ ക്യാമറാമാൻ അരുണിനൊപ്പമുള്ള സായി ലക്ഷ്മിയുടെ ഓരോരോ നിമിഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. സായി ലക്ഷ്മിയും അരുണും പ്രണയത്തിലാണ് എന്ന തരത്തിൽ നിരവധി വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങളിലും കമൻറ്റുകളുമായിട്ടെല്ലാം തന്നെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിലെ വാസ്തവം അന്വേഷിച്ച് എത്തുന്നവർക്ക് കാണാൻ കഴിയുന്ന കാഴ്ചയെന്ന് വെച്ചാൽ ഇരുവരുടെയും ഇൻസ്റ്റാഗ്രാം സ്റ്റോറികളും പോസ്റ്റുകളും തന്നെയാണ്. അരുണിനൊപ്പമുള്ള അതീവ റൊമാൻറ്റിക്കായിട്ടുള്ള നിമിഷങ്ങൾ തന്റെ സമൂഹ മാധ്യമങ്ങളിലൂടെ സായി ലക്ഷ്മി പങ്കുവെക്കുന്നുണ്ട്. ഇപ്പോഴിതാ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന തന്റെ റൂമിലെ ചിത്രം അരുൺ സായി ലക്ഷ്മിയുടെ പങ്കുവച്ചതും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇരുവരും തമ്മിൽ ലിവിങ് ടുഗദർ ആണോ എന്ന് വരെ കമൻറ്റുമായി ആരാധകർ എത്തുന്നുമുണ്ട്. എന്നാൽ മോശമായ കമൻറ്റുകൾ അരുണിനെതിരെ വരുമ്പോഴും അരുണിനെ കുറിച്ച് ആരും തന്നെ മോശമായി പറയേണ്ടതില്ല, അരുൺ എന്റെ മാത്രമാണ് എന്ന തരത്തിലാണ് സായി ലക്ഷ്മിയുടെ ഓരോ ഇൻസ്റ്റഗ്രാം സ്റ്റോറികളും ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്.